നമസ്കാരം, Newscafe Keralam സിനിമയിലേക്ക് സ്വാഗതം. empuraan സിനിമയ്ക്ക് നേരെയുണ്ടായ ആരോപണങ്ങളെയും പ്രതിഷേധത്തെയും തുടർന്ന് അണിയറ പ്രവർത്തകർ തന്നെ സിനിമ വീണ്ടും റീസെൻസർ ചെയ്ത് തിയേറ്ററിൽ എത്തിച്ചിരിക്കുകയാണല്ലോ. സിനിമയിലൂടെ ഒരു വിഭാഗത്തിനുണ്ടായ മനോവിഷമത്തിന് mohanlal തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഖേദപ്രകടനം നടത്തുകയുമുണ്ടായി. പൊതുരോഷത്തെ തുടർന്ന് അണിയറക്കാർ തന്നെ വീണ്ടും എഡിറ്റ് ചെയ്ത് സെൻസർ ചെയ്ത ആദ്യ സിനിമ എന്ന നിലയിൽ empuraan ഇന്ത്യൻ സിനിമയിൽ ചരിത്രം സൃഷ്ടിക്കുകയാണെന്ന മട്ടിൽ ചില സംഘപരിവാർ നേതാക്കൾ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയുണ്ടായി. എന്നാൽ ജനാഭിപ്രായത്തെ തുടർന്നും അല്ലാതെയും സിനിമ തിയേറ്ററിലെത്തിയ ശേഷം വീണ്ടും എഡിറ്റ് ചെയ്ത് റീസെൻസർ ചെയ്യുന്നത് ഇത് മലയാളത്തിൽ ആദ്യ സംഭവമൊന്നുമല്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രശസ്ത സംവിധായകൻ പ്രിയദർശന്റെ ആദ്യകാല സിനിമകളിൽ മിക്കതും, അതായത് പൂച്ചയ്ക്കൊരു മൂക്കുത്തി, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു തുടങ്ങിയ സിനിമകളെല്ലാം തന്നെ അവയുടെ ദൈർഘ്യക്കൂടുതൽ കാരണം തിയേറ്ററിലെത്തിയപ്പോൾ ഷോ ക്രമീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് തിയേറ്റർ ഉടമകളുടെ പരാതിയെ തുടർന്ന് വീണ്ടും എഡിറ്റ് ചെയ്ത് റീസെൻസർ ചെയ്തവയാണ്. മലയാളത്തിൽ തിയേറ്റർ എഡിറ്റിംഗ് എന്നൊരു പ്രയോഗം തന്നെ വ്യാപകമായത് പ്രിയദർശൻ സിനിമകളോടെയാണ്. രാജ്യത്തെ ഫിലിം സർട്ടിഫിക്കേഷൻ നിയമം അനുസരിച്ച് ഒരു സിനിമ സർട്ടിഫൈ ചെയ്ത് പുറത്തിറങ്ങിയാൽ പിന്നെ ഒരടി വെട്ടിമാറ്റാനോ കൂട്ടിച്ചേർക്കാനോ പാടുള്ളതല്ല. സ്വാഭാവികമായി അങ്ങനെ തിയേറ്റർ എഡിറ്റ് ചെയ്ത പല സിനിമകളും വീണ്ടും സെൻസർഷിപ്പിന് വിധേയമായിട്ടുണ്ട്. ഇനി mohanlal ഇന്റെ തന്നെ ബ്ലസ്സി സംവിധാനം ചെയ്ത ഏറെ നിരൂപക ശ്രദ്ധ നേടിയ തന്മാത്രയുടെ കാര്യമെടുക്കുക. അതിന്റെ ഇന്റർവെൽ സീക്വൻസിൽ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന നഗ്നനായ mohanlal ചുവരിലെ പല്ലിയെ കണ്ട് ശ്രദ്ധ മാറി എഴുന്നേറ്റ് പോകുന്നുണ്ട്. അദ്ദേഹത്തെ ബാധിച്ച മസ്തിഷ്ക രോഗത്തിന്റെ തീവ്രത അപ്പാടെ വെളിവാക്കുന്ന വളരെ മനോഹരമായ ഒരു രംഗമായിരുന്നു അതെങ്കിലും കുടുംബത്തോടെ സിനിമ കാണാനെത്തുന്നവർക്ക് വലിയ തോതിൽ വൈകാരികമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി പരാതിയെ തുടർന്ന് സംവിധായകൻ തന്നെ റീ എഡിറ്റ് ചെയ്ത് റീ റിലീസ് ചെയ്യുകയാണുണ്ടായത്. എമ്പുരാന്റെ സംവിധായകൻ prithviraj ഇനെ നായകനാക്കി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത കടുവ എന്ന ചിത്രത്തിന്റെ കാര്യവും പ്രേക്ഷകർ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും. കടുവയും തിയേറ്ററിലെത്തിയ ശേഷം റീസെൻസർ ചെയ്ത സിനിമയാണ്. കടുവയിലെ ഒരു രംഗത്ത് നായകൻ വില്ലന്റെ ഭിന്നശേഷിക്കാരനായ മകനെ വെച്ചുകൊണ്ട് അയാളെ അധിക്ഷേപിക്കുന്നതായുള്ള രംഗവും ആ രംഗത്തെ സംഭാഷണവും പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ പേരിൽ എതിർപ്പ് നേരിട്ടപ്പോൾ ആ രംഗം വെട്ടിമാറ്റുകയായിരുന്നു. പോരാത്തതിന് പൃഥ്വിയും സംവിധായകനും പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് ആ വിവരം പ്രഖ്യാപിക്കുകയും പ്രേക്ഷകരോട് മാപ്പ് ചോദിക്കുകയും ചെയ്തു. ബാലചന്ദ്ര മേനോൻ്റെതായി ഒടുവിൽ തിയേറ്ററിലെത്തിയ ഞാൻ സംവിധാനം ചെയ്യുമെന്ന സിനിമയും ഇതുപോലെ പല കാരണങ്ങളാൽ സംവിധായകൻ തന്നെ ചില രംഗങ്ങൾ കട്ട് ചെയ്ത് വീണ്ടും റീസെൻസർ ചെയ്ത് തിയേറ്ററിലെത്തുകയുണ്ടായി. ഇത്തരത്തിൽ റീസെൻസറിങ് എന്നത് സിനിമയിൽ സാധാരണ നടക്കുന്ന ഒരു കാര്യമാണെന്നിരിക്കെയാണ് empuraan മാത്രം വീണ്ടും റീസെൻസർ ചെയ്തത് ഒരു മഹാസംഭവമാണെന്ന മട്ടിലുള്ള പ്രചരണം നടക്കുന്നത്.